നമസ്തേ, എന്റെ പേര് ഗൗരി ശ്രീകുമാർ. എന്റെ കൂടെയുള്ളത് എന്റെ അനുജത്തി ഗൗതമി ശ്രീകുമാറാണ്. എന്റെ വിദ്യാലയത്തിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായി എനിക്ക് ഒരു കഥ പറയാൻ അവസരം ലഭിച്ചതിൽ ഞാൻ കൃതാർത്ഥയായി. എന്റെ കുരുന്ന സഹോദരങ്ങൾക്ക് മുന്നിൽ ഞാൻ പറയാൻ പോകുന്നത് കണ്ണനെ സ്നേഹിച്ച പൂന്താനത്തിന്റെ കഥയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കട്ടെ. കഥാപ്രസംഗ രംഗത്ത് ഖണ്ഡകാവ്യങ്ങൾ തുടങ്ങി വിശ്വോത്തരങ്ങളായ സാഹിത്യ സൃഷ്ടികൾ വരെ കലാ ആസ്വാദകർക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ള കഥാപ്രസംഗ കല എന്റെ അഭിപ്രായത്തിൽ ഇന്ന് ഉദാത്തങ്ങളിൽ ചെന്നെത്തിയിരിക്കുന്നു. കഥകളും കവിതകളും നോവലുകളും ഉപേക്ഷിച്ച് തീസീസുകളിലേക്ക് പോയിരിക്കുന്നു, പ്രബന്ധങ്ങളിലേക്ക്. ആത്മീയവാദവും ഭൗതികവാദവും തമ്മിൽ കോർത്തിണക്കി തീസീസ് കഥാപ്രസംഗ രംഗത്തെ ഒന്നിളക്കി മറിച്ചിട്ടുണ്ട്. ആ ചുവട് പിടിച്ചുള്ള കഥ ഞാനും അവതരിപ്പിക്കുന്നു. ഈ കഥ ആദ്യന്തം സുശ്രുതം കേട്ട് നിങ്ങളുടെ വിലയേറിയ നിരൂപണങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട്, അതുണ്ടാകണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് വാത്സല്യ സംപൂജിതരെ ഞങ്ങൾ സവിനയം സമർപ്പിക്കട്ടെ.
താഴെ ഇരിക്ക്. ആ, സാരില്ല, താഴെ ഇരിക്ക്. താഴെ ഇരിക്ക്, താഴെ ഇരിക്ക്.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇഷ്ടതോഴനായി ക്രിസ്തുഅബ്ദം എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭക്തനായ ഒരു നമ്പൂതിരിയുടെ കഥ പൂന്താനം. ഇന്നലെ എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, നിന്നെ കണ്ട കഴിഞ്ഞു വിലാസവും ഇന്ന നേരം ഇന്നേതോ അറിഞ്ഞില്ല. കൃഷ്ണചിന്ത തുളുമ്പുന്ന ഗീതങ്ങളും ഭക്ത്യാധിഷ്ഠിത തത്വചിന്ത പ്രകാശിപ്പിക്കുന്ന കാവ്യങ്ങളും കൊണ്ട് മലയാളികളെ പ്രചോദിപ്പിച്ചത് പൂന്താനം. പൂന്താനത്തെ കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ കേട്ടിട്ടുണ്ട്. പൂന്താനം എന്ന ഇല്ലപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിൽ നെന്മേനി അംശത്തിൽ പൂന്താനം അഥവാ പൂങ്കാവനം എന്ന കവിഗൃഹത്തിലെ ഒരു നമ്പൂതിരി, ശുദ്ധനായ ഒരു നമ്പൂതിരി. പൂന്തേനാമ്പലകാവ്യം കണ്ണനു നിവേദിച്ച പൂന്താനം ജ്ഞാനപ്പാന പാടിയ പൊൻകോകിലം, പൂന്താനം ജ്ഞാനപ്പാന പാടിയ പൊൻകോകിലം. ഏറെക്കാലം പൂന്താനത്തിന് മക്കളില്ലായിരുന്നു. ആ ദുഃഖത്തിലും അദ്ദേഹം കൃഷ്ണനിൽ അഭയം തേടി. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേണമോ മക്കളായി. ഉണ്ണിക്കണ്ണൻ കനിഞ്ഞു. വളരെ കാലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പൂന്താനത്തിന് ഉണ്ണി പിറന്നു. ഉണ്ണിക്കണ്ണനെ പോലെ സുന്ദരനായ ഒരു ഉണ്ണി. പൂന്താനത്തിനും അദ്ദേഹത്തിന്റെ വേളിക്കുമുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഉണ്ണിയുടെ അന്നപ്രാശന അടിയന്തര കർമ്മം, ചോറൂണ് കർമ്മം കഴിവിനൊത്തവണ്ണം അത് ആർഭാടമായി തന്നെ നടത്താൻ അവർ തീരുമാനിച്ചു. എല്ലാവരെയും ക്ഷണിച്ചു. ക്ഷണിച്ചവരെല്ലാം വന്നു. മുഹൂർത്തം രാത്രിയിലായിരുന്നു. ഉണ്ണിയെ ഒരു ഭാഗത്ത് ഉറക്കിക്കിടത്തിയിട്ട് പൂന്താനത്തിന്റെ പത്നി അതിഥികളെയും മറ്റു സ്വീകരിക്കുന്നതിന് വേണ്ടി ഉമ്മറത്തേക്ക് പോയി. ഈ സമയം അതിഥിയായി വന്ന ഏതോ ഒരു സ്ത്രീ ഉണ്ണി കിടന്നുറങ്ങുന്നത് ശ്രദ്ധിക്കാതെ തന്റെ ഉത്തരീയം ഉണ്ണിയുടെ മേൽ അലക്ഷ്യമായിട്ടിട്ട് പോയി. പിന്നാലെ വന്ന മറ്റൊരു സ്ത്രീ തന്റെ മേൽമുണ്ടൂരി അവിടെ ഇട്ടു. ചോറൂണിന്റെ മുഹൂർത്തത്തിന് അല്പം മുമ്പ് ഉണ്ണിയെ എടുത്ത് കുളിപ്പിക്കുവാനായി വന്ന ആ അമ്മ കണ്ടത് വെറും തുണിക്കെട്ടുകൾക്കിടയിൽ ശ്വാസം മുട്ടി മരിച്ചു കിടക്കുന്ന തന്റെ പൊന്നോമന പുത്രനെയാണ്. എന്റെ മോനെ, നിനക്ക് എന്തു പറ്റി? കണ്ണ് തുറക്കടാ. അവർ വാവിട്ട് നിലവിളിച്ചു. പൂന്താനവും ഈ കാഴ്ച കണ്ട് സങ്കടം സഹിയാതെ തലതെറി. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി ആയിരം നേട്ടമേമുണ്ടായൊരുണ്ണി ആദി സമ്മാനിച്ചു പോയോരീ ആരോമലാം കണ്ണനുണ്ണി. പുത്രവിയോഗം പൂന്താനത്തിന്റെ മനസ്സിനെ ആകപ്പാടെ ഉലച്ചു. ഉണ്ണി മരിച്ചതോടെ അദ്ദേഹം തീർത്തും വിരക്തനായി. ആ ദുഃഖത്തിൽ ഉള്ളൊരുക്കി എഴുതിയതാണത്രേ ഇഹലോക ജീവിതത്തിന്റെ നശ്വരത വെളിവാക്കുന്ന ജ്ഞാനപ്പാന. കണ്ടു കണ്ടത്തിരിക്കും ജനങ്ങളെ കണ്ണിലന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലോ ദിനം കൊണ്ടൊരുത്തനെ തന്നിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ, തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അത്യന്തം ദുസ്സഹങ്ങളായ വ്യസനങ്ങൾ നേരിടുന്ന കാലങ്ങളിൽ ധ്യാനത്താൽ മനസ്സിന് സമാധാനം ഉണ്ടാകുന്നത്. പുത്രവിയോഗത്തെ തുടർന്ന് പൂന്താനം ഗുരുവായൂരപ്പനിൽ അഭയം തേടി. പൂന്താനം ഗുരുവായൂർ അമ്പലത്തിലെത്തുമ്പോൾ അവിടെ ഒരാൾ രോഗശമനത്തിന് ഭജനയിരിക്കുന്നുണ്ടായിരുന്നു. മഹാസംസ്കൃത പണ്ഡിതനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. വിദ്വാനായ ഭട്ടതിരിക്ക് പൂന്താനത്തോട് അകമേ പുച്ഛമായിരുന്നു. പൂന്താനം ഒരു ദിവസം ഭട്ടതിരിയെ കാണാനെത്തി. ഒപ്പം താൻ രചിച്ച കാവ്യവും കയ്യിൽ കരുതി. ഉം എന്താ പൂന്താനം? ഒന്നുമില്ല, വെറുതെ ഒന്ന് കാണാൻ വന്നതാ. ഓഹോ, കണ്ടൂലോ, നാ പോയിക്കൂടെ? അല്ല, ഒരു കാര്യം ഉണ്ടായിരുന്നു. ഉം എന്താ അത്?
ഉണ്ടൊരു കൃതി അല്ല വികൃതി എന്റേതാൽ ചൊൽക്കൊണ്ടിരുമാങ്ങുന്നതിൽ പിഴകൾ തീർത്താൽ കൊള്ളാം. ഭട്ടതിരി പുച്ഛത്തോടെ പൂന്താനത്തെ നോക്കി. ഇത് സംസ്കൃത കാവ്യാണോ? അല്ലല്ലോ. വിദ്വാനായ എന്നെ ഈ ഭാഷാകാവ്യം കാണിക്കാൻ താങ്കൾക്ക് എങ്ങനെ ധൈര്യം വന്നു? അതുമല്ല, വിഭക്തി അറിയാത്ത നിങ്ങൾ എഴുതിയതെല്ലാം അബദ്ധങ്ങളുമായിരിക്കും. കൊണ്ടുപോ, കൊണ്ടുപോയി വല്ല ഭാഷാകവിളിയും കാണിക്കും. ക്രൂരമായ പരിഹാസ വാക്കുകൾ കേട്ട് ഹൃദയം തകർന്നു പോയ പൂന്താനം ആ കൃഷ്ണ സന്നിധിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് ഒരു പൊട്ടിക്കരച്ചിൽ. പൂന്താനം തിരിഞ്ഞു നോക്കിയപ്പോൾ കൃഷ്ണ ഹരേ കൃഷ്ണ, ഇരു കാലുകളിലും പിടിച്ച് വേദന സഹിയാതെ ഭട്ടതിരി പൊട്ടിക്കരഞ്ഞു. ശമിച്ചിരുന്ന വാതരോഗം കലശലായി. അപ്പോൾ അപ്പോൾ അവിടെ അതാ ഒരു ദിവ്യപ്രകാശം, ഒരശരീരി. കേളി കേളില വേൽപ്പത്തൂരിന്റെ വിഭക്തിയെ കാണില്ല, പൂന്താനത്തിൽ ഭക്തിയാണെനിക്കിഷ്ടം. കൃഷ്ണന്റെ ഈ സ്വരം പാണ്ഡിത്യ ഗർഭം പൂണ്ട ഭട്ടതിരി എത്രയും പെട്ടെന്ന് ഈ ഭാഷാകവിയുടെ സങ്കടം തീർക്കുക, എന്നാലേ ഈ വാതരോഗം ശമിക്കൂ. പൂന്താനത്തോടുള്ള ദൈവപ്രീതി കേട്ട് ഭട്ടതിരി അന്ന് ആ ഭാഷാകാവ്യം വായിച്ച് ഭട്ടതിരി പ്രശംസിച്ചു. പൂന്താനത്തെ അപമാനിക്കുന്നത് ഗുരുവായൂരപ്പൻ സഹിക്കില്ല. അത്രയ്ക്കാണ് ആ ഭക്തനോടുള്ള പ്രേമം. പൂന്താനത്തിൽ പൂന്താനത്തിന്റെ കാവ്യങ്ങൾ വിരചിച്ച പൂന്താന കോകില പദ്യമാണ്. പൂന്താനത്തിന് പാണ്ഡിത്യം കുറവാണെങ്കിലും ഗുരുവായൂരമ്പലത്തിൽ പല പണ്ഡിതന്മാരും ഭാഗവതം വായിച്ച അർത്ഥം പറയുന്നത് കേട്ട് കേട്ട് ഭാഗവതം തന്നെ അദ്ദേഹത്തിന് ഹൃദിസ്ഥമായി. പിന്നെ ആര് ഭാഗവതം വായിച്ചാലും അർത്ഥം പറയാൻ പൂന്താനം വേണമെന്നായി ആളുകൾക്ക്. അതോടെ പണ്ഡിതന്മാർക്ക് അദ്ദേഹത്തോട് അസൂയയുമായി. ഇയാളെ ഒരു പാഠം പഠിപ്പിക്കണം അവർ തീരുമാനിച്ചു. അന്ന് ഗുരുവായൂരപ്പൻ ഏറ്റവും പ്രിയപ്പെട്ട രുക്മിണി സ്വയംവരമായിരുന്നു ഭാഗം. രുക്മിണിയുടെ ദൂതുമായി ഒരു ബ്രാഹ്മണൻ കൃഷ്ണനെ കാണാൻ എത്തിയതാണ് സന്ദർഭം. രുക്മിണി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു എഴുത്തും കൊടുത്തയച്ചു എന്ന് പൂന്താനം അർത്ഥം പറഞ്ഞു. ഹേ, ആ പറഞ്ഞത് ശരിയല്ല. എഴുത്ത് കൊടുത്തയച്ചു എന്ന് ഏത് ശ്ലോകത്തിലാണ് പറയുന്നത്? പൂന്താനം എഴുപ്പിന്. അപ്പോൾ ശ്രീകോവിലുള്ളിൽ നിന്നും ഒരശരീരി വന്നു. അപ്പോൾ എഴുത്ത് കൊടുത്തയച്ചില്ല എന്ന് ഏത് ശ്ലോകത്തിലാണ് പറയുന്നത്? ആ പണ്ഡിതൻ എന്റെ അടുക്കലേക്ക് വന്നപ്പോൾ രുക്മിണിയുടെ ഒരു എഴുത്തു കൂടി കൊണ്ടുവന്നു. സാക്ഷാൽ കൃഷ്ണന്റെ ശബ്ദം കേട്ട് അവിടെ കൂടിയിരുന്നവർ അത്ഭുതപ്പെട്ടു. കൃഷ്ണൻ, കൃഷ്ണൻ പൂന്താനത്തിനെ രക്ഷിക്കട്ടെ. പൂന്താനത്തിൽ മൂന്നാമനറിഞ്ഞ കണ്ണനല്ലോ പൂണ്ടേനാം കൃത്യകാവ്യങ്ങൾ വിരചിച്ച പൂന്താന കോകില പദ്യപാലൻ. പൂന്താനത്തിന്റെ ഖ്യാതി നാടെങ്ങും പരന്നു. പിന്നെ ക്ഷേത്രത്തിൽ നമസ്കാര ഭക്ഷണത്തിന്റെ സമയത്ത് പൂന്താനത്തിനെ സ്ഥിരമായി മാന്യസ്ഥാനത്തിരുത്തി ആദരിച്ചു. എന്നാൽ അന്നൊരു ദിവസം, പൂന്താനം ഇന്ന് നമസ്കാര സദ്യക്ക് മാന്യസ്ഥാനത്തിരിക്കണ്ട, ക്ഷേത്രത്തിൽ മഹാപണ്ഡിതൻ വന്നിരിക്കുന്നു. വിദ്വാനും വേദാർഹനുമായ ഇദ്ദേഹത്തിന് വേണ്ടി പൂന്താനം സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുക. ക്ഷേത്രാധികാരികളുടെ തീരുമാനം പൂന്താനത്തിനെ ദുഃഖത്തിലാക്കി. ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാൻ അദ്ദേഹം വിഷമിച്ചു. എന്ത് ഒഴിഞ്ഞു കൊടുക്കില്ലാന്നോ? ഇത്രയ്ക്ക് അഹങ്കാരായോ? എഴുന്നേക്ക്, എഴുന്നേറ്റ് പോണേ. ഇല്ല ഇല്ല, ഞാൻ പോവില്ല. എന്ത്? ആരും ഇങ്ങനെ പിടിച്ച് പുറത്താക്കാൻ? ക്ഷേത്രാധികാരികൾ പൂന്താനത്തിനെ പിടിച്ചു വലിച്ച് അവിടെ എഴുന്നേൽപ്പിച്ചു. ഇല്ല ഇല്ല, എനിക്കൊരു സ്ഥാനവും വേണ്ട. കൂടിയല്ല പിറക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്, മത്സരിങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനോ നാം വൃഥാ. ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഭക്തവത്സല, ഞാൻ ഞാൻ ഇവിടെ ഇരിക്കാൻ അർഹനല്ലെന്ന്, ഞാൻ പോണു. അപ്പോൾ ശ്രീകോവിലുള്ളിൽ നിന്നും ഒരശരീരി വന്നു. ഈ ദുഷ്ട സംസർഗം വേണ്ടൊഴിച്ചിടുക, ഈ സഹവാസം ത്യജിക്കാനൊരുങ്ങുക. പൂന്താനം, നീ ഇനി ഇവിടെ വരികയോ ഈ ദുഷ്ടന്മാരുടെ അടുക്കൽ താമസിക്കുകയോ അരുത്. എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ പൂന്താനത്തിന്റെ ഇല്ലത്ത് വന്നു കൊള്ളാം. പൂന്താനം ഇത് കേട്ട് സന്തോഷിച്ച് ഭഗവാനെ താണു വണങ്ങി തന്റെ ഇല്ലത്തേക്ക് പോയി. ഇല്ലത്തെത്തി അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ കൃഷ്ണൻ അവിടേക്ക് എഴുന്നള്ളി. പൂന്താനം, നീ ഇവിടെ ഇരുന്ന് എന്നെ സേവിച്ചാൽ മതി. എന്റെ സാന്നിധ്യം എന്നും എനിക്ക് വേണ്ട. ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഭക്തവത്സല, ഞാൻ ഞാൻ എന്ത് സുകൃതമാണ് ചെയ്തത്? പൂന്താനം ഭഗവാനെ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. കണ്ണു തുറന്നപ്പോഴേക്കും ഭഗവാൻ അപ്രത്യക്ഷനായി. കൃഷ്ണ, കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. പൂന്താനം ഭഗവാനെ കണ്ട സ്ഥലത്ത് ഒരു കൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അവിടെ ഒരു ശ്രീകോവിൽ പണിതു. അവിടെ നിത്യവും നിവേദ്യവും അർപ്പിച്ചു. ഇന്നും പൂന്താനം പ്രതിഷ്ഠിച്ച ആ വിഗ്രഹവും ആ ക്ഷേത്രവും അവിടെ തന്നെ. ആ സ്ഥലം പൂന്താനമിരുന്നതിന്റെ ഇടതുവശത്തായതിനാൽ അതിന് ഇടതുപുറത്തമ്പലം എന്ന് പേരിട്ടു. പിന്നെ പൂന്താനത്തിന് ദീർഘായുസോടുകൂടിയ സന്താനങ്ങൾ ഉണ്ടാവുകയും അർദ്ധപുത്രമിത്രാദികളോടുകൂടി ദീർഘകാലം ജീവിക്കാനും സാധിച്ചു. പൂന്തേനാകുന്ന കാവ്യം ഭഗവാന്റെ തൃച്ചേവടിയിൽ അർപ്പിച്ച ആ പൊൻകോകിലത്തെ ഭഗവാൻ ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഇന്നലെയോളമെന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ടതടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ ഗോവിന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇത്രയും നേരം എന്റെ കഥാപ്രസംഗം സശ്രദ്ധം കേട്ടിരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
സാ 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 നി സ രി സ പ മ മ.